ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ നമ്മുടെ പാലൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പടെ തിളച്ച് മറിഞ്ഞ് തൂക്കിയിട്ടുണ്ടാവും. അങ്ങനെ ആ പാല് തിളച്ച് മറിഞ്ഞ് മറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഒന്നുകിൽ ഇതേപോലത്തെ ചപ്പാത്തിക്കോലോ അല്ലെങ്കിൽ വുഡിൻ്റെ തവയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതേപോലെ പാൽപാത്രത്തിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എത്ര തിളച്ച് മുകളിലേക്ക് പൊന്തി വന്നാലും ഒട്ടും തന്നെ താഴത്തേക്ക് തിളച്ച് തൂവിപ്പോവത്തില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ നമ്മുടെ കുക്കറിൻ്റെ വാഷർ ലൂസായി പോകുന്ന ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള മൂന്ന് ടിപ്പാണ് കേട്ടോ. അതിലൊന്നാമത്തേത്, പെട്ടെന്നൊക്കെ നമ്മൾ എടുത്തിട്ട് ആ ഒരു ടൈമിലാണിത് ലൂസായത് കണ്ടി കണ്ടതെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് കുടുക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് നല്ല ടൈറ്റായിട്ടിരിക്കും കേട്ടോ. ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഒന്ന് ഈ ഒരു വാഷറിൻ്റെ മുകളിലായിട്ടൊന്ന് കെട്ടി വെച്ച് കൊടുക്കുക. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നല്ല ചൂടുള്ള തിളച്ച വെള്ളം ഫ്ലാസ്കിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വെള്ളം എടുത്ത് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഈ ഒരു വാഷർ ആ ഒരു തിളച്ച വെള്ളത്തിലിട്ട് വയ്ക്കുക. അതും അല്ലെങ്കിൽ ഫ്രീ ഫ്രീസറിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ് പഞ്ചസാര പാത്രത്തിൽ ഉറുമ്പ് വരുന്നത്. ഈ ഒരു പഞ്ചസാര പാത്രത്തിൽ ഉറുമ്പ് വരാതിരിക്കാനും അതേപോലെ തന്നെ ഈ ഒരു പഞ്ചസാര നളുത്ത് ഒരു വെള്ളം പോലെ ആയി പോവില്ലേ, അങ്ങനെയൊന്നും ആവാതിരിക്കാനും ഇതിൻ്റെ ഒരു സ്മെല്ല് മാറാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് രണ്ടേ രണ്ട് ഗ്രാമ്പു എടുത്തിട്ട് ഈ ഒരു പഞ്ചസാര പാത്രത്തിൻ്റെ അകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് കൊടുത്താൽ മതി. അപ്പം ഉറുമ്പും വരത്തില്ല, പിന്നെ ഈ ഒരു പഞ്ചസാര നളുത്ത പോലെ ഈ സ്മെല്ല് മാറ്റം ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇനി ഈ ഒരു പഞ്ചസാര പാത്രത്തിൻ്റെ പുറത്തൊക്കെ ഉറുമ്പ് വരാതിരിക്കാനും പിന്നെ ഉറുമ്പ് വരാതിരിക്കാൻ രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, കുറച്ച് വിനാഗിരി, അതായത് നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന സുർക്ക എടുത്തിട്ട് ഈ ഒരു പഞ്ചസാര പാത്രത്തിൻ്റെ ചുറ്റുമായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ കൂടുമ്പം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് പിന്നെ ഈ ഒരു പരിസരത്തേക്ക് വരത്തില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മളെ ഗ്യാസ് നമ്മൾ അടുക്കളയിലുള്ള എല്ലാ പണിയും കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു കോലത്തിലായിരിക്കുമല്ലോ ഉണ്ടാവുക. ഇത് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനും അതേപോലെ തന്നെ ഗ്യാസിൻ്റെ ബർണറൊക്കെ നിങ്ങൾക്ക് കത്താണ്ടും അതേപോലെ ലീക്കായിട്ട് വേറെ ഭാഗത്തൂടിയൊക്കെ തീയൊക്കെ വരുന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു ടിപ്പൊന്ന് ചെയ്താൽ മതി. ഈ ഒരു ഗ്യാസിൻ്റെ ഈ ഒരു അടുപ്പ് ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം അഞ്ചാറ് വർഷമായിട്ടോ. ഇതുവരെ ഞാനിത് റിപ്പയറിനോ അല്ലെങ്കിൽ സർവീസിനോ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ഞാൻ തന്നെയാണിത് ചെയ്യാറ്. അതേപോലെ തന്നെ ഇത്രയും വർഷം പഴക്കമുണ്ടായിട്ടും ഇത് ഇതേപോലെ തന്നെ ഞാനൊരു ഇത്തിരി പോലും തുരുമ്പൊന്നും പിടിക്കാണ്ട് കൊണ്ടുവെക്കുന്ന ഈ ഒരു ടിപ്പൊക്കെ ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാസ് ക്ലീൻ ചെയ്യാൻ ഉള്ളൊരു എളുപ്പ വഴിയാണ് ഇത്. ഞാൻ ചെയ്യുന്നതാണ്. ഒരുപാട് പേര് വേറെ വേറെ വഴിയിലൂടെയൊക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്നൊരു വഴി ഇതാണ് കേട്ടോ. കുറച്ച് വിനാഗിരി എടുത്തിട്ട് നമ്മുടെ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. വിനാഗിരി എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഒരു ചെറിയൊരു മൂടിയിൽ മതി. ആദ്യം ഒന്ന് നനച്ച് വെള്ളം കൊണ്ട് നനച്ച് തുടച്ച ശേഷം ഇത്തിരി വിനാഗിരി എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇവിടെ ശക്തി വെച്ച് ഉരയ്ക്കൊന്നും വേണ്ട. ഈ വിനാഗിരി ഒഴിച്ച കാരണം രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഇങ്ങനെ നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് വിനാഗിരി വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ ഈ ഒരു പരിസരത്തേക്ക് പിന്നെ ഉറുമ്പോ അല്ലെങ്കിൽ പാറ്റയോ കൂറയോ പല്ലിയോ ഒന്നും വരത്തില്ല. പിന്നെ നമ്മൾ മീനൊക്കെ പൊരിച്ചിട്ടൊക്കെ ഉള്ളതാണെങ്കിൽ ഈ ഒരു സ്മെല്ല് പോവാനും ഈ ഒരു വിനാഗിരി സഹായിക്കും. പിന്നെ ഈ ഒരു ഗ്യാസ് സ്റ്റൗ തുരുമ്പൊന്നും പിടിക്കാതെയും അതേപോലെ എന്തെങ്കിലും തിളച്ചൊക്കെ മറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇതേമേൽ കരി പിടിച്ച പോലെയൊന്നും ഇരിക്കില്ല കേട്ടോ. ഈ ഒരു വിനാഗിരി വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പം എത്ര തന്നെ പാലൊക്കെ തീ തിളച്ച് മറിഞ്ഞ് കരിഞ്ഞൊക്കെ കിടന്ന് കരിഞ്ഞൊക്കെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വിനാഗിരി വെച്ച് നമ്മൾ ക്ലീൻ ചെയ്തത് കാരണം ഇതുമ്മലിങ്ങനെ കരിഞ്ഞ് പിടിക്കില്ല. ഇതുമ്മൽ എന്തെങ്കിലും ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തുടയ്ക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും പറ്റും കേട്ടോ. അടുത്തൊരു ടിപ്പ്, ഈ ഒരു റിങ് ഉണ്ടല്ലോ, ആ റിങ് നമ്മൾ ഡെയിലി എക്സോൻ്റെ നമ്മൾ പാത്രം കഴുകുന്ന സോപ്പ് വെച്ച് ക്ലീൻ ചെയ്യണം. അങ്ങനെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ അറ്റം പെട്ടെന്ന് തന്നെ തുരുമ്പ് പിടിച്ച് പൊട്ടിപ്പോവില്ല. ഞാൻ ചില സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു റിങ്ങിൻ്റെ അറ്റം ഇങ്ങനെ നമ്മൾ അടുപ്പിലേക്ക് വെക്കുന്ന ഈ ഒരു ഭാഗം തുരുമ്പ് പിടിച്ചിട്ട് പൊട്ടിപ്പോകുന്നത്. അപ്പോൾ ഡെയിലി നമ്മൾ ഇതേപോലെ തന്നെ ക്ലീൻ ആക്കിയിട്ട് തുടച്ചൊക്കെ വെക്കുകയാണെങ്കിൽ അറ്റം പൊട്ടിപ്പോവില്ല കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മളെ ബർണർ. ബർണറും നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ക്ലീൻ ചെയ്യണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കരട് കുടുങ്ങിയിട്ട് ആ ഒരു ഭാഗത്തൂടെ തീ കത്താതെ ഗ്യാസ് ഒഴിഞ്ഞു പോവും. പിന്നെ ഈ ഒരു ബർണർ വെളുപ്പിച്ച് ഭയങ്കര സ്വർണ്ണ കളറാക്കി എടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മളങ്ങനെ ഭയങ്കരമായിട്ട് വെളുപ്പിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇനോ ഒക്കെ ഇട്ടാൽ നല്ല കളറായിട്ട് കിട്ടും, പുതിയതുപോലെയായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ വെളുപ്പിച്ചെടുത്തിട്ട് കാര്യമില്ല. ഒരു ഇന്ന് നമ്മൾ വെളുപ്പിച്ചൊക്കെ എടുത്ത് രണ്ട് ദിവസം രണ്ട് ദിവസം വേണ്ട, ഒരു ദിവസം തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോഴേക്ക് തന്നെ സാധാരണ ഇതേ കളറിലേക്കായിട്ട് വരും. അപ്പോൾ ഞാനിത് ഭയങ്കര വെളുപ്പിച്ചെടുക്കുന്നില്ല കേട്ടോ. ഞാൻ പച്ച വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇതൊന്ന് ഇട്ടിട്ട് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും കരട് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പച്ച വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒരു അഞ്ചാറ് തുള്ളി ഹാർപ്പിക്കും കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് വെളുപ്പിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് ചൂടുവെള്ളത്തിൽ ചെയ്താൽ മതി കേട്ടോ. ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഹാർപ്പിക്കും കുറച്ച് ബേക്കിംഗ് സോഡയും രണ്ട് സ്പൂണ് പൊടിയുപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. നല്ല കളറായിട്ട് വരും കേട്ടോ. ഇനി ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് കുതിർത്ത് ഈ ഒരു വെള്ളത്തിൽ കുതിർത്ത് വെക്കണം കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മൾ ബർണർ വെക്കുന്ന ആ ഒരു ഭാഗത്ത് എന്തെങ്കിലും തിളച്ചൊക്കെ മറിഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കരട് കുടുങ്ങിയിട്ടുണ്ടാവും. അതൊക്കെ തുടച്ചെടുക്കണം, ഡെയിലി തുടച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഈ ഒരു ഗ്യാസ് വരുന്ന ആ ഒരു ഭാഗത്തേക്കായിട്ട് അത് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ തീ നമ്മൾ ഓണാക്കുമ്പോൾ തീ ശരിക്ക് കത്തത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ ക്ലീൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലൊന്നും കരട് കുടുങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ബർണർ അവിടുന്ന് അഴിച്ചെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു കത്തി ചൂടാക്കിയിട്ട് ജസ്റ്റ് ആ വട്ടത്തിലൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. അതപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ബർണർ അവിടുന്ന് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ബർണർ വെച്ച് കഴിഞ്ഞാലും ബർണറിൻ്റെ ഈ ഒരു ഹോൾസിലൂടെ അല്ലാതെ ഈ ഒരു സൈ ചുറ്റും ഈ ഒരു റിങ്ങില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ തീ വരുന്ന ലീക്കായിട്ടോ ഗ്യാസ് ലീക്കായിട്ട് തീ അതിലൂടെയൊക്കെ വരുന്നുണ്ടെങ്കിൽ കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വട്ടത്തിലാക്കി കൊടുത്താൽ മതി കേട്ടോ. പേസ്റ്റ് ആടാക്കി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തൂടെ ഒന്നും ഗ്യാസ് ലീക്കായിട്ട് തീ വരത്തില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ ഈ ഒരു അടുപ്പിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചിലപ്പോഴൊക്കെ, എപ്പോഴൊന്നുമില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ലീക്കായിട്ട് അതിലൂടെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം ലീക്കായിട്ട് അതിലൂടെ വരാറില്ല കേട്ടോ. അപ്പോൾ ഞാനതും കൂടെ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസ് ഓണാക്കുന്ന ഈ ഒരു സംഭവമില്ലേ, അപ്പം ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും അഴുക്കൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓണാക്കുമ്പോൾ ഭയങ്കര സ്റ്റക്കായിട്ട് അവിടെ ടൈറ്റായിട്ട് കിടക്കും. നമുക്ക് തിരിക്കുമ്പോഴൊക്കെ കുറച്ച് ബലമൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് വേഗം പൊട്ടിപ്പോവുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് എപ്പോഴെങ്കിലും ഇതൊന്ന് അഴിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിത് ഇത് ക്ലീൻ ചെയ്യാറുണ്ട്. ഒരു മാസത്തിലൊരു തവണയൊക്കെ ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി അഴുക്കൊന്നുമില്ല. ഇതേപോലെ ഗുളികേൻ്റെ ഒഴിഞ്ഞ പാക്കറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഈ ഒരു മൂർച്ചയുള്ള ഭാഗം വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ അതിൻ്റെ അതിൻ്റെ സൈഡിൽ സൈഡിലായിട്ട് കുടുങ്ങി കിടക്കുന്ന അഴുക്കൊക്കെ എടുക്കാൻ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വേറെ ഒരു സംഭവം ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു സൈഡിലുള്ളതൊന്നും ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതാകുമ്പം പെട്ടെന്ന് പറ്റും കേട്ടോ, ഈ ഒരു ഗുളികേൻ്റെതാകുമ്പം. അപ്പം ഞാൻ മൊത്തത്തിൽ ഇതിനോണ്ട് പരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലുള്ളതൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു നനഞ്ഞൊരു തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. ഗുളികേൻ്റെ ഈ ഒരു മൂർച്ചയുള്ള ഭാഗമാകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് അവിടെ നിന്നിങ്ങനെ പറഞ്ഞു പോരുകയും ചെയ്യും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടു പോകും, പക്ഷേ ആരും ലൈക്ക് ചെയ്യില്ല. ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ ഞാനിവിടെ മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു തുണി ഉപയോഗിച്ചിട്ട് തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേപോലെ രണ്ടും രണ്ട് ഈ ഒരു ഓണാക്കുന്നത് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനെന്തെങ്കിലും പേരുണ്ടോ എനിക്കറിയില്ല. അപ്പോൾ അത് ടൈറ്റായിട്ട് കിടക്കുമ്പം നമ്മൾ തിരിക്കുമ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഗ്യാസ് അതിലൂടെയൊക്കെ ലീക്ക് ആവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് എപ്പോഴും ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള സംഭവം ഇവിടെ ഏകദേശം അരമണിക്കൂറൊക്കെ ആയി. എന്നിട്ട് ഇത് കളറ് വന്നിട്ടില്ല കേട്ടോ. കാരണം ഞാൻ പച്ചവെള്ളത്തിലാണിത് ചെയ്തിട്ടുള്ളത്. ഇത് നേരെ ചൂടുവെള്ളത്തിലാണ് നമ്മൾ ഇട്ടതെങ്കിൽ ഇപ്പോൾ നല്ല വെളുത്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. പൂർണ്ണമായിട്ടും വെളുത്തിട്ടില്ലെങ്കിലും ആ ഒരു പകുതി ഭാഗമെങ്കിലും നന്നായിട്ട് കളറായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇത് പച്ചവെള്ളത്തിലായതിനെ കൊണ്ട് പ്രത്യേകിച്ച് കളറൊന്നായിട്ട് വന്നിട്ടില്ല. പക്ഷേങ്കിൽ അതിൻ്റെ ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ആ ഒരു കരടൊക്കെ ആ ഒരു വെള്ളത്തിൻ്റെ അകത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് കഴുകി നല്ലോണം തുടച്ചിട്ട് ഗ്യാസിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലീക്കൊക്കെ ഉള്ള ഭാഗത്ത് കുറച്ച് പേസ്റ്റാക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ തീ വെച്ചിട്ട് കാണിച്ചു തരാവേ. ഈ ഒരു ഹോൾസിൽ ഒറ്റ ഹോൾസും അടഞ്ഞിട്ടില്ല, എല്ലാ ഹോൾസിലൂടെയും തീയൊക്കെ കത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.